വളരെ ഐശ്വര്യദായകമായ ഒരു പക്ഷിയായിട്ടാണ് മയിൽ അറിയപ്പെടുന്നത്. മയിലിനെ സ്വപ്നം കണ്ടാൽ എന്താണ് ഫലം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. മയിലിനെ സ്വപ്നം കണ്ടാൽ നല്ലതും ചീത്തയുമായ ധാരാളം ഫലങ്ങളുണ്ട്. സാധാരണയായി മയിലിനെ സ്വപ്നം കണ്ടാൽ വളരെ ഐശ്വര്യദായകവും നടക്കാതിരിക്കുന്ന പല കാര്യങ്ങളും നടക്കുമെന്നുള്ളതിന്റെ സൂചനയാണ്. പറക്കുന്ന മയിലിനെയും ഭക്ഷണം കഴിക്കുന്ന മയിലിനെയും കണ്ടാൽ എന്തോ വലിയ ഭാഗ്യം നമ്മളെ തേടിയെത്തുന്നു എന്നാണ് അർത്ഥമാക്കേണ്ടത്. പീലി വിടർത്തി ആടുന്ന മയിലാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി, ദാമ്പത്തിക പ്രശ്നങ്ങൾ മാറി, സാമ്പത്തിക പ്രശ്നങ്ങൾ മാറി എല്ലാം ഐശ്വര്യദായകമാകും എന്നുള്ളതാണ് സൂചന. മയിൽ വീടിനകത്തേക്ക് കടന്നു വരുന്നതായിട്ട് സ്വപ്നം കണ്ടാലും ഫലം ഐശ്വര്യം തന്നെയാണ്. ഭാഗ്യം കടന്നു വരുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കേണ്ടത്. സുബ്രഹ്മണ്യ ദേവന്റെ വാഹനമാണ് മയിൽ. അതുപോലെ കൃഷ്ണ ഭഗവാൻ തലയിൽ ചൂടുന്നതും മയിൽപ്പീലിയാണ്. അതുപോലെ ദേവന്മാരോടൊപ്പം സ്വപ്നത്തിൽ മയിലിനെ കാണുകയാണെങ്കിൽ വളരെ നല്ല ഫലങ്ങളാണ് അനുഭവിക്കാനിരിക്കുന്നത്. ഇനി വിവാഹിതനല്ലാത്ത ഒരു പുരുഷനാണ് മയിലിനെ സ്വപ്നം കാണുന്നെങ്കിൽ അവൻ ഉടനെ തന്നെ വിവാഹിതനാകുമെന്നും വളരെ ഐശ്വര്യമുള്ള ഒരു പെൺകുട്ടിയെ തന്നെ അവന് വധുവായി ലഭിക്കുമെന്നുമാണ് അർത്ഥമാക്കേണ്ടത്. അതുപോലെ തന്നെ തിരിച്ചും വിവാഹിതയല്ലാത്ത ഒരു സ്ത്രീയാണ് മയിലിനെ സ്വപ്നം കാണുന്നതെങ്കിൽ വളരെ അനുയോജ്യനായ ഒരു വരനെ ഉടനെ തന്നെ അവൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് അർത്ഥമാക്കേണ്ടത്. അതുപോലെ ചത്ത് കിടക്കുന്ന മയിലിനെയോ കരഞ്ഞുകൊണ്ട് പറന്നു പോകുന്ന മയിലിനെയോ സ്വപ്നത്തിൽ കണ്ടാൽ എന്തോ വലിയ ഒരു ദുരന്തം സംഭവിക്കാനിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണത്. ഒന്നിലധികം മയിലുകളെ സ്വപ്നം കാണുന്നതും ഇണകളെ ഒന്നിച്ച് സ്വപ്നത്തിൽ കാണുന്നതും ശുഭസൂചകമായിട്ടാണ് കണക്കാക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലത്തെ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.